സ്നേഹമുള്ളവരെ, ആയിരങ്ങൾ രോഗശാന്തിയും മനഃശാന്തിയും തേടി വരുന്ന കാലടിയുടെ കാവലാളായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഈ തിരുസന്നിധി, ഈ ദേവാലയത്തിൽ നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി വരുന്ന അനേകായിരങ്ങൾ ഏറെ ആകാംക്ഷയോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഇടവ മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ദിനങ്ങളാണ് കടന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പന്ത്രണ്ടിന് നൊവേന ആരംഭിക്കുന്നു. ഫെബ്രുവരി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് തിരുനാൾ ആഘോഷങ്ങൾ. ഇരുപതിനാണ് കൊടികയറ്റം. ഇരുപത്തിയൊന്നിന് ആരാധന പൂർണ്ണ ദിന ആരാധന ദിനമായി നാം ക്രമീകരിച്ചിരിക്കുകയാണ്. കാലടിപ്പട്ടണം കാത്തിരിക്കുന്ന ആഘോഷമായ പട്ടണ പ്രദക്ഷിണം ഇരുപത്തിരണ്ടാം തീയതിയാണ് വൈകിട്ട്. വർണ്ണശബളമായ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ആഘോഷവും പ്രഘോഷണവുമായ ആ പട്ടണ പ്രദക്ഷിണം കാലടി ദേശത്ത് ഏറ്റവും വലിയ ഉത്സവത്തിൻ്റെ അനുഭവം സമ്മാനിക്കുന്ന ഏറ്റവും വേറിട്ട ഒരു കാഴ്ചയുടെ ആഘോഷത്തിൻ്റെ അനുഭവമാണ്. പ്രധാന തിരുനാൾ ഇരുപത്തിമൂന്ന് ഞായറാഴ്ചയാണ്. വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാൻ ഈ തിരുനാൾ ദിനങ്ങളിലേക്ക് ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഈ ദേശത്തിൻ്റെ ഉത്സവം, ഇടവകയുടെ ആഘോഷം, ഈ തിരുനാൾ പൂർവാധികം ഭംഗിയായി ഈ വർഷവും കൊണ്ടാടുമ്പോൾ വിശുദ്ധൻ്റെ മാധ്യസ്ഥം എല്ലാവർക്കും അനുഗ്രഹത്തിന് അവസരമായി തീരട്ടെ. നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഈ തിരുനാൾ ദിനങ്ങളിലെ ആഘോഷ പരിപാടികൾ എല്ലാവർക്കും കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ഈ തിരുനാൾ ആഘോഷങ്ങളിലേക്ക്, വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷങ്ങളിലേക്ക് ഏറ്റവും ആത്മാർത്ഥമായി സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ദൈവം ഈ മഹാവിശുദ്ധൻ വഴി നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.